17ാമത് തേക്കടി പുഷ്പമേളയ്ക്ക് തുടക്കമായി. കുമളി പഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും ചേർന്നാണ് തേക്കടി കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ മേള നടത്തുന്നത്. ഏപ്രിൽ 20-ന് മേള അവസാനിക്കും.
30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലിൽ 200-ൽ പരം ഇനങ്ങളിലുള്ള 1 ലക്ഷത്തോളം പൂച്ചെടികളാണ് പുഷ്പമേളയുടെ മുഖ്യ ആകർഷണം. ഇതോടൊപ്പം അമ്യൂസ്മെന്റ് പാർക്കും ക്രമീകരിച്ചിട്ടുണ്ട്. 24 ദിവസം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയിൽ പുഷ്പാലങ്കാര മത്സരം, സൗന്ദര്യ മത്സരം, പാചക മത്സരം, ക്വിസ്, പെയിന്റിംഗ് മത്സരം എന്നിവയും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും അരങ്ങേറും.
3-4 സെമിനാറുകൾ, മാലിന്യ പ്രശ്നം, ലഹരിയുടെ അമിതമായ സ്വാധീനം, അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ വെല്ലുവിളികൾ, ഇതിനെക്കുറിച്ചുള്ള സെമിനാറുകൾ നടത്തും. ഇത്തവണ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെച്ചിട്ടുണ്ട്. 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളെ കുമളി പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ നിന്നും ഇവിടെ എത്തിച്ച് അവർക്കായിട്ടുള്ള വിനോദ വിജ്ഞാന പരിപാടികൾ നടത്തും. അങ്ങനെ ആകർഷകമായ പരിപാടികൾ, വീട്ടമ്മമാർക്കൊക്കെ ആയിട്ട് മത്സരം, ഇതെല്ലാം നമ്മൾ നടത്തുന്നുണ്ട്.
തേക്കടി ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ വികസനത്തിനുതകുന്ന പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി വിപുലമായ ടൂറിസം സെമിനാറും ലഹരി വ്യാപനത്തിനെതിരെ ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിക്കും. ഹൈടെക് നിലവാരമുള്ള പന്തലിൽ 60-ൽ പരം വാണിജ്യ സ്റ്റാളുകൾ പ്രവർത്തിക്കും.
Rose, dianthus, petunia, salvia, bougainvillea, anthurium, dianthus തുടങ്ങിയ വിവിധ ഇനം ഓർക്കിഡ്, സ്വദേശികളും വിദേശികളുമായിട്ട് വിദേശത്ത് കൊണ്ടുവന്നതുമായിട്ടുള്ള നല്ല ഇനം ചെടികളാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്.
17-ാം തവണ സംഘടിപ്പിക്കപ്പെടുന്ന തേക്കടി പുഷ്പമേള കുമളിയുടെ സാംസ്കാരിക ഉത്സവമായി ജനശ്രദ്ധ നേടുകയാണ്. Kairali News, ഇടുക്കി.